ഇന്ത്യയിൽ ഇങ്ങനൊരു പ്രോജക്റ്റ് മറ്റൊരു സംസ്ഥാനത്തും ഇല്ല. അത് വളരെ റെയറാണ്. മറ്റൊന്ന്, ലോകത്തിൽ തന്നെ വളരെ ചില രാജ്യങ്ങളിൽ മാത്രമാണ് ചെറിയ സർക്കാർ ഫണ്ടിൽ നിന്ന് സിനിമ ചെയ്യുന്നത്.
സബ്സിഡികളുണ്ടായിരിക്കും.
സബ്സിഡീസ് സബ്സിഡൈസ് ചെയ്യുന്നുണ്ട്, അത് ഒഡീഷയിലും എല്ലാം ഉണ്ട്, അങ്ങനെ സബ്സിഡൈസ് ചെയ്യുന്നുണ്ട്. ഇപ്പം യു പിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് ഷൂട്ട് ചെയ്യുന്ന അവിടുത്തെ ഓൺ സിനിമകൾക്ക് അവർ സബ്സിഡൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ ഇത്തരത്തിലുള്ള ആ മറാ മറാഠി സിനിമയിലുണ്ട്, രാജ്യങ്ങളിൽ അങ്ങനെയുണ്ട്. ഇപ്പം നമുക്ക് ലോകത്തിലെ വളരെ പ്രശസ്തനായ ചെക്ക് റിപ്പബ്ലിക്കിലെ ചെക്കോസ്ലോവാക്യൻ സംവിധായകനായിട്ടുള്ള ജെറി മെൻസിലൊക്കെ പണ്ട് സിനിമ സർക്കാർ ഫണ്ടിൽ സിനിമ ചെയ്തിട്ടുണ്ട്. സർക്കാരിനെതിരെ സർക്കാർ ഫണ്ടിൽ സിനിമ ചെയ്തിട്ട് വലിയ വിവാദമൊക്കെ ഉണ്ടായിട്ടുണ്ട് ജെറി മെൻസിൽ. അപ്പോൾ അങ്ങനെ ഉള്ള വളരെ രസകരമായ രീതിയിൽ അതിനെ ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ സർഗാത്മകമായി ഉപയോഗിച്ചിട്ട് ലോകത്തിൽ മാതൃകകളുണ്ടെങ്കിൽ തന്നെയും ഇന്ത്യയിൽ അതൊരു പുതിയ കാര്യമാണ്. മറ്റൊന്ന് വലിയ മാതൃകാപരമായൊരു പദ്ധതിയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സിനിമ എന്നുള്ള രീതിയിലാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ചതിൻ്റെ ഒരു പ്രൊഡക്ഷൻ വലിയൊരു പ്രൊഡക്ഷനായിരുന്നു. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ മാർക്കറ്റ് മാർക്കറ്റിംഗ് എക്സ്പെൻഡിച്ചർ അതിൻ്റെ ഒരു ഫണ്ടെന്ന് പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിരുന്നു. കാരണം അത്രയും പ്രൊഡക്ഷൻ കോസ്റ്റ് വന്ന ഒരു പടമാണ്. അപ്പോൾ വളരെ ചെറിയ ഫണ്ടിൽ നിന്ന് വലിയ രീതിയിലേക്ക് സാധാരണ സിനിമകളുടെ തലത്തിൽ മാർക്കറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അതിനെ പബ്ലിസിറ്റി കൂടുതൽ ജനറേറ്റ് ചെയ്യാൻ നമ്മുടെ സുഹൃത്തുക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു കണ്ടൻറ്റ് ഫാക്ടറി എന്ന് പറയുന്ന സതീഷൊക്കെയുള്ള അവരാണ് അതിൻ്റെ മീഡിയ പബ്ലിസിറ്റി ഡിസൈൻ ചെയ്തത്. അവരിലൂടെ അത് വളരെ നന്നായിട്ട് ആളുകളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അനൗൺസ് ചെയ്തത് പൃഥ്വിരാജാണ്. അതുപോലെ ടീസർ ലിജോസ് പെല്ലിശ്ശേരി ഉൾപ്പെടെയുള്ളവരാണ് ഷെയർ ചെയ്തത്. ട്രെയിലർ റിലീസ് ചെയ്തത് ആൻ്റണി വർഗീസ് പെപ്പയും ആസിഫ് അലിയുമാണ്. പിന്നെ മലയാളത്തിലെ ഒരുപാട് സിനിമാ താരങ്ങളുൾപ്പെടെ മറ്റ് മേഖലയിലുള്ളവരെല്ലാം അത് ഷെയർ ചെയ്യുകയും അവരുടെ വാളിൽ അത് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മറ്റൊന്ന് ഈ സിനിമയെ സംബന്ധിച്ച് പറയാനുള്ളത്, എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഞാൻ നേരത്തെ യു പിയിൽ മാതൃഭൂമിയുടെ സ്റ്റേറ്റ് കറസ്പോണ്ടൻ്റ് ആയിരുന്നു. ആ സമയത്ത് ഞാനൊരു ഹിന്ദി ഷോർട്ട് ഫിലിം ചെയ്തിരുന്നു, ബേണിംഗ് എന്ന് പറഞ്ഞിട്ട്. അത് ഇന്ത്യൻ പനോരമയിലുണ്ടായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിൽ. അതിനുശേഷമാണ് ഞാൻ മാതൃഭൂമി വിടുന്നത്. അതിനുശേഷം കുറച്ചു കാലം ഏഷ്യാനെറ്റിലായിരുന്നു. ഏഷ്യാനെറ്റിലുള്ളപ്പോഴാണ് എനിക്ക് ഈ പ്രോജക്റ്റ് കിട്ടുന്നതും ഞാൻ റിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ഈ സിനിമയിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് റെമ്യൂണറേഷൻ്റെയൊക്കെ കാര്യത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ആർട്ടിസ്റ്റുകളും ടെക്നീഷ്യന്മാരെയൊക്കെ നമുക്ക് റെമ്യൂണറേഷൻ്റെ കാര്യത്തിൽ അവരെ അവരെ തൃപ്തിപ്പെടുത്തിയിട്ട് ഒരു സിനിമയായിട്ട് ഈ ഇത്തരത്തിലുള്ള പ്രോജക്റ്റുകളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അവരെ കഥ പറഞ്ഞ് ഫാസിനേറ്റ് ചെയ്യിപ്പിക്കാൻ മാത്രമേ പറ്റൂ പറ്റൂ അവർ, അല്ലേ? അപ്പോൾ മറ്റൊന്ന് ആ സൗഹൃദങ്ങളാണ്. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടെക്നീഷ്യന്മാർ വർക്ക് ചെയ്ത സിനിമയാണത്. ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫി മനീഷ് മാധവനാണ്. മനീഷ് മാധവൻ രണ്ട് തവണ സ്റ്റേറ്റ് അവാർഡ് സിനിമാറ്റോഗ്രാഫിക്ക് കിട്ടിയ ആളാണ്. ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന സിനിമ ഉൾപ്പെടെ, അതുപോലെ സഞ്ജു സുരേന്ദ്രൻ്റെ സിനിമകൾ ഉൾപ്പെടെയുള്ള സിനിമകൾക്ക് രണ്ട് തവണ സ്റ്റേറ്റ് അവാർഡ് കിട്ടുകയും ഇപ്പോൾ ഷാഹി കബീറിൻ്റെ പുതിയ സിനിമ റോന്തിൻ്റെ ക്യാമറാമാൻ മനീഷാണ്.
അങ്ങനെ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള, വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ചിത്രീകരിക്കാൻ അറിയാവുന്ന മനേഷാണ് അതിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്. അതുപോലെ എഡിറ്റിംഗ് പ്രവീൺ എന്ന് പറയുന്ന പ്രവീൺ മംഗലത്താണ്. അദ്ദേഹവും കുറേ കാലം അബ്രോഡിലുണ്ടായിരുന്നതാണ്. ടെൻ സ്പോർട്സിൻ്റെ പ്രൊമോ കട്ട് എഡിറ്ററായിരുന്നു. ആ മേഖലയിൽ വളരെ സ്കിൽഡായിട്ടുള്ളൊരു എഡിറ്ററാണ്. പുള്ളിയാണ് എഡിറ്റ് ചെയ്തത്. അതുപോലെ ബിജി ബിജിബാലാണ് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ആർട്ട് ഡയറക്ടർ എന്ന് പറയാവുന്ന ഗോകുൽദാസാണ് ഇതിൻ്റെ ആർട്ട് ഡയറക്ഷൻ. ജല്ലിക്കെട്ടും തുറമുഖവും മലൈക്കോട്ടൈ വാലിബനും ചുരുളിയും ജോജി ഉൾപ്പെടെയുള്ള സിനിമകൾ ചെയ്ത. അതുപോലെ സൗണ്ട് ഡിസൈൻ രാധാകൃഷ്ണൻ രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണനും അതുപോലെ തന്നെ ചിത്രാഞ്ജലിയിലെ അനൂപ് തിലകും സതീഷ് ബാബുവും. അതിൽ രാധാകൃഷ്ണൻ അന്നേ റസൂലിൽ സൗണ്ട് സൗണ്ടിന് നാഷണൽ അവാർഡ് കിട്ടിയ ആളാണ്. തുറമുഖമൊക്കെ ചെയ്ത, കമ്മട്ടിപ്പാടമൊക്കെ ചെയ്തതാണ്. അതുപോലെ ശ്രീജിത്ത് ഗുരുവായൂരാണ് ഇതിൻ്റെ മേക്കപ്പ്, ലൂസിഫറും എമ്പുരാനൊക്കെ ചെയ്യുന്ന. കമൽ സാറിൻ്റെ ഉൾപ്പെടെയുള്ള സിനിമകളിൽ ധാരാളം ആദ്യകാലം തൊട്ടുള്ള ഒരുപാട് വർഷമായിട്ട് സിനിമയിലുള്ള കുമാരടപ്പാളാണ് അതിൻ്റെ വസ്ത്രാലങ്കാരം. ആ രീതിയിലെല്ലാം ഇൻഡസ്ട്രിയിലുള്ള എസ് മുരുകനാണ് തൊണ്ടി മുതലിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന, അതുപോലെ പൃഥ്വിരാജിൻ്റെ സിനിമ അതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള, പുതിയ മുഖത്തിൻ്റെയൊക്കെ പ്രൊഡ്യൂസറായിട്ടുള്ള എസ് മുരുകനാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളർ. പിന്നെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഡിസൈൻ ചെയ്തത് അജയൻ ചാലിശ്ശേരിയാണ്, മറ്റൊരു മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആർട്ട് ഡയറക്ടറാണ്. അപ്പോൾ ആ രീതിയിലുള്ള എല്ലാവരും സഹകരിക്കുകയും വർക്ക് ചെയ്യുകയും ചെയ്തൊരു സിനിമയാണ് അത്. പ്രതിഫലത്തിനപ്പുറത്ത് ഉള്ള ഈ കഥയോട്, ഈ ഈ സ്ക്രിപ്റ്റിനോടൊപ്പം തന്നെ നമ്മളോടുള്ള വ്യക്തിപരമായ അടുപ്പത്തിൻ്റെയും ഒക്കെ ഭാഗമായിട്ടുണ്ടായൊരു പ്രോജക്റ്റാണ്. അപ്പോൾ ആ രീതിയിലൊരു കൂട്ടായ്മയും കൂടെ ഇതിനകത്തുണ്ട്. അതിന് വലിയ സന്തോഷമുണ്ട്. അങ്ങനെയാണ് ഇതാണ് ഇതാണ് Arik. അപ്പോൾ തുടർന്ന് എല്ലാവരുടെയും സഹകരണവും എല്ലാ മാധ്യമപ്രവർത്തകരുടെയും പിന്തുണയും ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.